എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുവാൻ കഴിയുന്നത് ആർക്കാണ് എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് നമ്മളെ വേദനിപ്പിക്കാം, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സഹോദരങ്ങൾ. പല സന്ദർഭങ്ങളിലും വാക്കുകളിലൂടെ നമ്മുടെ ജീവിതത്തിൽ വേദന നാം അനുഭവിച്ചിട്ടുണ്ട്, നാമും അതുപോലെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം, ആർക്കാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുവാൻ കഴിയുന്നത് വാക്കുകളിലൂടെ, പ്രവൃത്തിയിലൂടെ? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നപ്പോൾ എനിക്ക് ഉത്തരം കിട്ടി, അത് നമ്മുടെ മക്കൾക്കാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു പരിധിവരെയൊക്കെ നമുക്ക് സഹിക്കാം. എന്നാൽ നമ്മുടെ മക്കൾ തങ്ങളുടെ വാക്കുകളിലൂടെ നമ്മളെ, ഒരു പിതാവിനെയും മാതാവിനെയും വേദനിപ്പിച്ചാൽ ആ വേദനയുടെ ആഴം നിർവചിക്കുവാൻ പറ്റ പറ്റില്ല നമ്മൾക്ക്. ശരിയല്ലേ? നിങ്ങളും ഞാനും എന്നെ കേൾക്കുന്ന പലരും ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടോ? ഉണ്ടായിരിക്കാം, ഉണ്ടാവാം. അപ്പോൾ അവിടെ മറ്റൊരു ചോദ്യം വരുന്നു, നമ്മൾക്ക് മാത്രമേ ഉള്ളൂ വേദന? കുട്ടികൾ തിരിച്ചു ചോദിക്കുന്ന ചോദ്യമാണ്. നിങ്ങളെപ്പോഴും പറയും മക്കൾ നിങ്ങളെ വേദനിപ്പിക്കുന്നു വേദനിപ്പിക്കുന്നുവെന്ന്. മക്കളായ ഞങ്ങൾക്കും വേദനയില്ലേ? നിങ്ങളുടെ വാക്കുകളിലൂടെ ഞങ്ങളെ എത്രത്തോളമാണ് നിങ്ങൾ വേദനിപ്പിക്കുന്നത്. പഠിച്ചില്ലെങ്കിൽ കുറ്റം, അങ്ങോട്ട് ഇറങ്ങിയാൽ കുറ്റം, മൊബൈൽ നോക്കിയാൽ കുറ്റം, അത് ചെയ്തില്ലെങ്കിൽ കുറ്റം, ഇത് ചെയ്തില്ലെങ്കിൽ കുറ്റം. ഞങ്ങളെ കുറ്റപ്പെടുത്തുകയും വാക്കുകളിലൂടെ, നോട്ടത്തിലൂടെ, പ്രവൃത്തിയിലൂടെ എല്ലാം നിങ്ങൾ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നമ്മുടെ മക്കൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ചിന്തിച്ചു കഴിയുമ്പോൾ അത് ശരിയാണ്. അപ്പോൾ അവരുടെ ഭാഗത്ത് ന്യായീകരണമുണ്ട് എന്നല്ലേ അവർ പറഞ്ഞു വെക്കുന്നത്. പിന്നെ മാതാപിതാക്കളായ നമ്മൾക്ക് അവർ നമ്മളുടെ മക്കളായതുകൊണ്ട് അവർക്ക് പറയുന്നതിനൊരു ഒരു ലിമിറ്റ് നിശ്ചയമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കും, നിങ്ങൾക്ക് ലിമിറ്റ് വേണ്ടേ എന്ന്. കാരണം അങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പറയുന്നതിന് മറുപടിയും തറുതലയും എല്ലാം പറയാൻ കഴിവുള്ള മക്കളാണ് നമ്മളുടേത്. അതുകൊണ്ട് അവർ ഇതിനെല്ലാം ഈ തരത്തിലുള്ള ചോദ്യങ്ങളല്ല, ഇതിനേക്കാൾ നല്ല ചോദ്യങ്ങൾ ചോദിക്കുവാൻ അവർ മിടുക്കരാണ്. അപ്പോൾ എന്താ ഇതിന് ചെയ്യുന്നത്? മാതാപിതാക്കളും മക്കളും എല്ലാവരും പറയുന്ന വാക്കുകൾ മറ്റൊരാൾക്ക്, മാതാവിനും പിതാവിനും മുറിവേൽക്കുന്നുവോ മക്കൾക്ക് മുറിവേൽക്കുന്നുവോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ പരസ്പരം ശ്രദ്ധിച്ചാൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾ സൂക്ഷിക്കണം. മാതാവിനോടും പിതാവിനോടും പറയുന്ന വാക്കുകൾക്ക് മിതത്വവും വിവേകവും ഉണ്ടാവണം. അതുപോലെ മാതാപിതാക്കളായ നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളെ ശാസിക്കുമ്പോൾ നിലവിട്ട് വാക്കുകൾ പറയാതിരിക്കുവാൻ സൂക്ഷിക്കുക. അവർക്ക് ആഴത്തിൽ മുറിവേൽക്കുന്നത് പറയാതിരിക്കാൻ നമ്മൾക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾക്കത് പഠിപ്പിക്കാം. നല്ല വാക്കുകൾ എപ്പോഴും മധുരമാണ്. അത് നമ്മുടെ ജീവിതത്തിന് വളരെ സന്തോഷം പകരുന്നതാണ്. അതാര് പറഞ്ഞാലും എപ്പോഴും സന്തോഷമാണ്. God bless you all.